പലസ്തീൻ വിഷയത്തിൽ രാജ്യസഭയിൽ പ്രതികരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. വ്യാഴാഴ്ച രാജ്യസഭയിൽ ചോദ്യോത്തരവേളയിലാണ് ഗാസയിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ മന്ത്രി അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. സുരക്ഷാ ഭീഷണികൾക്കിടയിലും ഇന്ത്യ ഇസ്രായേലിനൊപ്പം നിന്നുവെന്നും ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇരുപക്ഷത്തിനുമിടയിൽ ശക്തമായ ബന്ധമാണുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി.
There was no reference to terrorism. There was no reference to hostage taking. So in our mind, a resolution which does not reflect the entirety of the situation is not a balanced resolution. And a country like India, which is itself a victim of terrorism, if we countenance the fact that terrorism is underplayed and ignored, it is not in our interest that we do so. So when we look at any resolution, we look at the wording, we take a very, very mature view about it.
ഇസ്രായേലുമായുള്ള പ്രതിരോധ സഹകരണം തുടരാനുള്ള ഇന്ത്യയുടെ തീരുമാനം ദേശീയ സുരക്ഷാ താൽപര്യങ്ങൾ അടിസ്ഥാനമാക്കിയാണെന്ന് മന്ത്രി പറഞ്ഞു. ദേശീയ സുരക്ഷയിൽ ശക്തമായ സഹകരണമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഉള്ളത്. ദേശീയ സുരക്ഷ അപകടത്തിലായ വിവിധ സന്ദർഭങ്ങളിൽ നമുക്കൊപ്പം നിന്ന രാജ്യം കൂടിയാണ് ഇസ്രായേൽ. നമ്മൾ ഏതെങ്കിലും വിഷയത്തിൽ തീരുമാനമെടുക്കുമ്പോൾ വിശാലമായ അർത്ഥത്തിലാണ് അത് പരിഗണിക്കുക. എന്നാൽ നമ്മുടെ ദേശീയ താൽപര്യങ്ങളും അതിൽ പരിഗണിക്കപ്പെടും, അദ്ദേഹം പറഞ്ഞു.
Uh, and I want to say, as a matter of principle, we, sir, condemn terrorism, we condemn hostage taking. We do believe countries have a right to respond to these situations, but countries should be mindful of civilian casualties. They must observe humanitarian law. And we would like a ceasefire and an early end to violence. Our position has been very, very clear.
പലസ്തീനോടുള്ള ഇന്ത്യയുടെ നയം ദീർഘകാലാടിസ്ഥാനത്തിൽ ഉള്ളതാണ്. സുരക്ഷിതവും അംഗീകൃതവുമായ അതിർത്തികൾക്കുള്ളിൽ പരമാധികാരവും സ്വതന്ത്രവും പ്രായോഗികവുമായ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾക്കും പലസ്തീൻ വിഷയത്തിൽ ദ്വിരാഷ്ട്രമെന്ന പരിഹാരത്തെയും നമ്മൾ എപ്പോഴും പിന്തുണച്ചിട്ടുണ്ട്. പലസ്തീന് ഇന്ത്യ നൽകുന്ന മാനുഷിക സഹായങ്ങൾ ഉയർത്തിക്കാട്ടി ജയശങ്കർ പറഞ്ഞു.
In recent times, in terms of the conflict, sir, we have provided seventy metric tons of aid, of which sixteen point five was of medicines in twenty twenty-three. We have given sixty-five metric tons of medicines to Palestinian Authority and to UNRWA in twenty twenty-four. We have provided thirty-three metric tons of medicines to Lebanon.
ഗാസയെ പിന്തുണയ്ക്കുന്ന പ്രമേയങ്ങളിൽ നിന്ന് ഇന്ത്യ വിട്ടുനിൽക്കുന്നുവെന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ സാഹചര്യത്തിന്റെ മുഴുവൻ യാഥാർത്ഥ്യവും ഉൾക്കൊള്ളാത്ത പ്രമേയങ്ങൾ സന്തുലിതമല്ലെന്ന് മന്ത്രി പറഞ്ഞു. ഇന്ത്യയെ പോലെയുള്ള ഭീകരതയുടെ ഇരയായ ഒരു രാജ്യം ഭീകരതയെ എപ്പോഴും അവഗണിക്കുന്നു. ആ വസ്തുത കണക്കിലെടുക്കുകയാണെങ്കിൽ ഈ പ്രമേയങ്ങൾ നമ്മുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമല്ല. എല്ലാ പ്രമേയങ്ങളും ഞങ്ങൾ വിശദമായി പരിശോധിക്കും. അതിലെ വാക്കുകൾ കൃത്യമായി പരിശോധിക്കും. അതിനുശേഷമാണ് പക്വമായ തീരുമാനങ്ങൾ എടുക്കുന്നത്, അദ്ദേഹം പറഞ്ഞു. ഭീകരതയെയും ആളുകളെ ബന്ദികളാക്കി വെക്കുന്നതിനെയും ഞങ്ങൾ അപലപിക്കുന്നു.
ഈ സാഹചര്യങ്ങളോട് പ്രതികരിക്കാൻ രാജ്യങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ സാധാരണക്കാർക്കെതിരെയുള്ള ആക്രമണങ്ങൾ രാജ്യങ്ങൾ ഒഴിവാക്കണം. മനുഷ്യരെ പരിഗണിക്കുന്ന നിയമം വേണം. വെടിനിർത്തലിനും അക്രമം നേരത്തെ അവസാനിപ്പിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഹമാസ് നേതാവ് മുഹമ്മദ് ഡെയ്സ് എന്നിവർക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ടിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇന്ത്യ I C C അംഗരാജ്യങ്ങളുടെ ഭാഗമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
India is not a member of the International Criminal Court. When the International Criminal Court was constituted, uh, the question of our membership was con- considered. For very good reasons, after a great deal of deliberation, India decided not to become a member.
I C C രൂപീകരിച്ചപ്പോൾ നമ്മുടെ അംഗത്വത്തെക്കുറിച്ച് പരിഗണിച്ചിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ I C സിയിൽ അംഗമാകേണ്ടെന്ന് ഇന്ത്യ തീരുമാനിച്ചു. അതിനാൽ I C സിയുടെ തീരുമാനങ്ങളിൽ ഇന്ത്യക്ക് ബാധ്യതയില്ല. അതിൽ ഔപചാരികമായ നിലപാട് സ്വീകരിക്കേണ്ടതുമില്ല, അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുകയും അതിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇരുന്നൂറ്റൻപത് പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഇസ്രായേൽ സൈനിക നടപടികൾ ആരംഭിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ നാൽപ്പത്തിനാലായിരത്തോളം പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലിലെ ആക്രമണങ്ങളിൽ ഗാസ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വൻ നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. News desk, One Nation Media.